ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ബഹുമാനപ്പെട്ട Cherian Thomas sir, Ayyappa sir, Jacob Philip sir, Mike Mathew Thaikkudathil sir, അധ്യാപകരെ, പ്രധാന അധ്യാപകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഓറിയന്റേഷൻ റിപ്പോർട്ട് തയ്യാറാക്കുന്ന വിധത്തിൽ ഈ ക്ലാസ് നയിക്കുന്നതിനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ കുട്ടികളും ഏകദേശം 12-13 വർഷങ്ങളായിട്ട് സൺഡേ സ്കൂൾ പഠനം മുന്നോട്ട് നയിക്കുകയാണ്. അപ്പോൾ ഇത്രയും ദീർഘകാലമായി നിങ്ങൾ ഈ സൺഡേ സ്കൂൾ പഠനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ വർഷവും കുറഞ്ഞത് 20 പാഠങ്ങൾ ഒരു ആവറേജ് വെച്ച് കൂട്ടിയാൽ 20 പാഠങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പഴയ നിയമഭാഗങ്ങൾ പഠിക്കുന്നു, പുതിയ നിയമഭാഗങ്ങൾ, സഭയുടെ ചരിത്രം, ആരാധന, ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങളുടെ ജീവിതം, മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾ അഭിസംബോധന ചെയ്തു. അപ്പോൾ ഇങ്ങനെ അഭിസംബോധന ചെയ്ത വിഷയങ്ങളുടെ അവിടെ ഇരുന്നോട്ട് കുഴപ്പമില്ല സാറേ, അത് മതി, കുഴപ്പമില്ല, നിങ്ങൾക്ക് കേൾക്കാമല്ലോ ഞാൻ പറയുന്നത്. ഓക്കെ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പഠിച്ച സംഗതികൾ അത് 6 ഘടകങ്ങളായി ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ ഒന്ന് എളുപ്പം ചിത്രീകരിക്കുന്നതിനാണ് ആഗ്രഹിക്കുന്നത്. സൺഡേ സ്കൂൾ പഠനത്തിൽ നിങ്ങൾ അഭിസംബോധന ചെയ്ത, നിങ്ങൾ പഠിച്ച, നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ 6 ഘട്ടങ്ങളായി അല്ലെങ്കിൽ 6 ഘടകങ്ങളായി നിങ്ങൾക്ക് മുമ്പാകെയുണ്ട്. നിങ്ങൾക്ക് കുറിക്കാമത്. ഒന്നാമത്, നിങ്ങൾ സൺഡേ സ്കൂൾ പഠനത്തിൽ നിന്നും പഠിച്ച സംഗതികളുടെ പ്രാഥമിക പരിഗണന കൊടുക്കേണ്ടുന്ന വിഷയം എന്നത് പ്രാർത്ഥനാ ജീവിതമാണ്. പ്രയർ. എല്ലാ വാക്കുകളും 6 പറയും. 6 സ്റ്റാർട്ട് ചെയ്യുന്നത് പി എന്ന അക്ഷരം കൊണ്ടാണ്. പി. ഒന്നാമത് പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്നു. യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. ഏറ്റവും ഉദാത്തമായ ഒരു പ്രാർത്ഥന ലോർഡ്സ് പ്രയർ. നിങ്ങൾക്ക് ഈ പോയിന്റ് ഒന്ന് കുറിച്ചിട്ടാൽ മതി, വാക്കുകളൊന്ന് കുറിച്ചിട്ടാൽ മതി. അത് കഴിഞ്ഞ് നിങ്ങൾ ഈ വാക്കുകൾ കുറിച്ചിട്ട് ആ വാക്കുകൾ ഡെവലപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഓറിയന്റേഷൻ റിപ്പോർട്ട് തയ്യാറാക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ പ്രയർ, പ്രാർത്ഥന. യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. വിവിധ സന്ദർഭങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മനോഹരമായി ലോർഡ്സ് പ്രയർ, കർത്തൃ പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. ശിഷ്യന്മാരെ പ്രാർത്ഥന എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ സംബന്ധിച്ച് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാപട്യമുള്ള പ്രാർത്ഥന അരുത്, നിഷ്കളങ്കമായി സ്വർഗീയ പിതാവിനോട് പ്രാർത്ഥിക്കണം. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സന്ദർഭങ്ങളിലും എപ്പോഴും പ്രാർത്ഥിക്കുന്നവരാകണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം. നമ്മളത് കണ്ടു. അപ്പോസ്തോലിക സഭാ സമൂഹവും ഇപ്രകാരം പ്രാർത്ഥനയിൽ കൂടി ദൈവസന്നിധിയിൽ ഇരിക്കുകയും പരിശുദ്ധാത്മ നിറവ് പ്രാപിക്കുകയും അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിലുടനീളം പ്രാർത്ഥിക്കുന്നവരായി നിൽക്കുകയും ചെയ്യുന്നത് കാണുന്നുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും എല്ലാം പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവത്തെ കുമ്പിട്ട് നമസ്കരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചുള്ള ധാരാളം പഠനങ്ങൾ നമ്മൾ മനസ്സിലാക്കി. നമ്മളതിൻ്റെ ഒരു ഇന്നത്തെ നമ്മുടെ പ്രായോഗിക തലത്തിൽ നമ്മൾ കാണുന്നത് അതിൻ്റെ കൗദാശിക തലമാണ് സാക്രമെന്റ്സ്. അമർത്യതയുടെ ഔഷധമായിരിക്കുന്ന നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കുന്ന വിശുദ്ധ കുർബാനയിൽ നാം പങ്കുചേരണം. യാമ നമസ്കാരങ്ങൾ നമുക്കുണ്ടാകണം. ജീവിതത്തിൻ്റെ ഏത് സന്ദർഭങ്ങളും നമ്മൾ ഒരു പ്രാർത്ഥനയോട് ചേർത്ത് നിർത്തണം. നമ്മുടെ പ്രാർത്ഥന ഒരു ഓർഡർ ഉള്ളതാണ്, ഒരു ചിട്ടയുള്ളതാണ്. അതല്ലാതെ ചിട്ടരഹിതമായ പ്രാർത്ഥനയല്ല. നമ്മൾ കിഴക്കോട്ട് ദർശനമാക്കി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹീതമായി കുരിശു വരയ്ക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കുകയാണ് നാം ഓരോരുത്തരും. പ്രാർത്ഥന എന്ന് പറയുന്നത് കേവലം ചില അഭ്യർത്ഥനകൾ മാത്രമല്ല, അതിൽ സ്തുതിപ്പുകളുണ്ട്, മധ്യസ്ഥതയുണ്ട്, അപേക്ഷകളുണ്ട്. ദൈവത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നിർത്തുവാൻ നാം ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് പ്രാർത്ഥന. യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നതിൽ അത് കണ്ണടച്ച് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കേണ്ടുന്നതാണ്. നമ്മൾ കള്ളത്തരത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ കള്ളപ്രാർത്ഥനകളാണെങ്കിൽ ആ പ്രാർത്ഥന കേൾക്കുന്നത് പിശാചാണ്. ദൈവം സത്യസന്ധമായ പ്രാർത്ഥനമേ കേൾക്കുകയുള്ളൂ. അപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് ഈ പാഠങ്ങളിൽ കൂടി ഇത്രയും സംഗതികൾ നമ്മൾ പല ക്ലാസ്സുകളിലായി പഠിച്ചെപ്പോഴും പ്രാർത്ഥിക്കുന്നവരായി തീരണം എന്ന ബോധ്യം ഈ ക്ലാസ്സിൽ കൂടി നമുക്ക് ലഭിക്കുന്നു. രണ്ടാമത് പി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശ്യമാക്കുന്നത് പ്രീച്ചിങ് അല്ലെങ്കിൽ പ്രൊക്ലെയിമിങ്. വചനം പഠിക്കുന്നു, ആ പഠിക്കുന്ന വചനത്തെ പ്രഘോഷിക്കുന്നു. പ്രധാനപ്പെട്ട ചിന്താവിഷയം കർത്താവിൻ്റെ പീഡാസഹനവും മരണവും ഉയിർത്തെഴുന്നേൽപ്പുമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ വായിച്ചാൽ അതാണ് പ്രധാനപ്പെട്ട പ്രസംഗ വിഷയം എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശുവിനെ സാക്ഷിക്കുക, അവൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷികളാവുക. അവൻ വാഗ്ദത്ത മശിഹായാണ്, അവനിൽ മാത്രമാണ് രക്ഷ ലഭിക്കുന്നത്. അവനോട് ചേർന്ന് നിൽക്കുന്നതിന് അനുതാപം വേണം, പൂർണ്ണമായ മനസ്സ് തിരിവ് വേണം.
ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും നാം കർത്താവിനെ പ്രഘോഷിക്കുന്നവരാകണം, പ്രഖ്യാപിക്കുന്നവരാകണം. ഇത് നമ്മുടെ ഈ പാഠഭാഗങ്ങളിൽ കൂടി നമ്മൾ പഠിച്ചു. പഴയ നിയമവും പുതിയ നിയമവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ആരാധനയിലെ ഓരോ പാട്ടുകളും അല്ലെങ്കിൽ ആരാധനയിലെ സന്ദർഭങ്ങളും നോക്കിയാൽ അത് ബിബ്ലിക്കലി നറിഷ്ഡ് ആണ്. വേദപുസ്തകമായ പരമായ കാര്യങ്ങളാൽ നിറച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ രണ്ടാമത് പ്രൊക്ലെയിമിങ്, പ്രീച്ചിങ് ജീസസ് ക്രൈസ്റ്റ് എന്നുള്ളത് നമ്മൾ കാണുന്നു. നമ്മുടെ ആരാധനാ ജീവിതവുമായി തിരുവചനത്തിന് വളരെ അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മുടെ ആരാധന വർഷ കലണ്ടർ ഓരോ വർഷത്തിൽ കൂടിയും നമ്മൾ കടന്നു പോകുമ്പോൾ കൂതോ ശീത്തോ മുതൽ ഇങ്ങനെ ഒരു സൈക്കിൾ പൂർത്തീകരിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നാം അനേകം തവണ പ്രവേശിക്കുകയാണ്. ഓരോ സന്ദർഭങ്ങളിൽ കൂടിയും കർത്താവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള കടന്നുവരവ്, അവൻ്റെ രണ്ടാമത്തെ വരവ് വരെ നാം അനുസ്മരിക്കുകയാണ്. പിതാക്കന്മാരുടെ വ്യാഖ്യാനങ്ങൾ നമ്മുടെ ആരാധനക്രമത്തിൽ ഉടനീളമുണ്ട്. വേദവിപരീതം പറയാതെ നിർമ്മലമായ ഋജുവായ വിശ്വാസം നാം പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുവഴി വിശുദ്ധീകരണം, ആത്മീക വളർച്ച നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ ആരാധനയിൽ പാട്ടുകളൊക്കെ ശ്രദ്ധിച്ചാൽ പാട്ടുകളിൽ വേദപുസ്തക കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സ്തുതിപ്പുകളുണ്ട്, അപേക്ഷകളുണ്ട്, മധ്യസ്ഥതകളുണ്ട്. അതോടൊപ്പം നമ്മുടെ ധാർമ്മിക ജീവിതത്തെ, മോറൽ ലൈഫിനെ, എത്തിക്കൽ ലൈഫിനെ നിയന്ത്രിക്കത്തക്ക രീതിയിലുള്ള ഇൻസ്ട്രക്ഷൻസ്, മാർഗനിർദ്ദേശങ്ങളുണ്ട്. നമ്മുടെ ഇടയ ശുശ്രൂഷയിൽ, നമ്മുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ നമുക്ക് കരുതലും സംരക്ഷണവും ആശ്വാസവും ഒക്കെ ലഭിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഗീതങ്ങളിൽ ഒന്നാണ് ഞാൻ ആദ്യം പാടിയത്, നിൻ സ്തുതിയും ഹാലേലുയായും. അത് നിർത്താൻ ഒരിക്കലും എൻ്റെ കർത്താവെ ഇടയാക്കരുത്. എത്ര മനോഹരമായ പാട്ടുകളാണ് ഇതൊക്കെ. ആ പാട്ടുകളിൽ കൂടി നമ്മൾ ആരാധനയോട് ചേർന്ന് നിൽക്കുക. ഓരോ പാട്ടുകളും ആരാധനയും തിരുവചന വായനയും ഒക്കെ മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മൾ ഒരു ദൈവിക സാന്നിധ്യത്തിലാണ്. എല്ലാ ദിവസവും 4 അധ്യായങ്ങൾ വെച്ച് വായിച്ചാൽ നമുക്ക് ഒരു വർഷം കൊണ്ട് വിശുദ്ധ വേദപുസ്തകം പൂർണ്ണമായിട്ടും വായിച്ചു തീർക്കാം. മനസ്സിലായോ? അതായത് ഒരു ദിവസം 4 അധ്യായങ്ങൾ. ചില സമയങ്ങളിൽ കുറച്ചുകൂടെ നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒന്ന് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പൂർണ്ണമായിട്ട് ഒരു ദിവസം കൊണ്ട് വായിക്കാം. അപ്പോൾ വായിച്ച് ധ്യാനിക്കുവാനുള്ള സാധ്യത. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസി എന്ന നിലയിൽ ദൈവവചനത്തോട്, തിരുവെഴുത്തിനോട്, വിശുദ്ധ ഗ്രന്ഥത്തോട് ഒരു അഭേദ്യമായ ബന്ധം നമുക്കുണ്ടാകണം. എപ്പോഴും കയ്യിൽ മുറുകെ പിടിക്കണം. അതല്ലാതെ കല്യാണം അങ്ങോട്ട് കഴിയുമ്പോൾ, വിവാഹ ശുശ്രൂഷ കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ അച്ഛൻ എന്തോ തരും? ആദ്യ ഗിഫ്റ്റ് എന്ന് പറഞ്ഞെന്തോ തരും? ബൈബിള് തരും. അത് നേരെ സൈഡിലോട്ട് വെക്കും. അങ്ങനെയായി പോവുകയല്ല. എപ്പോഴും വചനത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ നമുക്കിടയാകേണ്ടതുണ്ട്. അത് പ്രഖ്യാപിക്കണം, മനുഷ്യരോട് പറഞ്ഞു കൊടുക്കണം. മൂന്നാമത്, പി എന്ന വാക്കുകൊണ്ട് നമ്മൾ പഠിക്കുന്നത് ഒരു പ്രൊഫറ്റിക് ചർച്ചാകണം, ഒരു പ്രവാചക ദൗത്യം, ഒരു പ്രൊഫറ്റ്, പ്രവാചകനെ പോലെ ഈ ലോകത്തിൽ പ്രവർത്തിക്കണം. നമ്മൾ നല്ലതുപോലെ ആരാധിക്കണം, നല്ലതുപോലെ വചനം വായിക്കണം, പഠിക്കണം, അത് പ്രഖ്യാപിക്കണം. അതോടൊപ്പം ഒരു പ്രവാചക ദൗത്യവും നമുക്ക് ഈ ലോകത്തിൽ നിർവഹിക്കുവാനുണ്ട്. നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി, സത്യത്തിന് വേണ്ടിയൊക്കെ നിലപാടെടുക്കുവാൻ നമുക്ക് കഴിയണം. അതല്ലാതെ ചുമ്മാതങ്ങ് പോകരുത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പത്രമാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ കാണുന്നത് എന്താ? നീതിക്ക് വേണ്ടി ചിലരെടുക്കുന്ന നിലപാടാ, ഒന്ന് തുറന്നു പറയുന്നു. അപ്പൊ അങ്ങനെ തുറന്നു പറയുമ്പം അത് ഒതുക്കി നിർത്തുകയല്ല, ഒരു പ്രവാചക ദൗത്യം നിർവഹിച്ച് സമൂഹത്തിൽ എല്ലാവർക്കും സമത്വവും തുല്യതയും നീതിയും ന്യായവും ഉറപ്പാക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുവാൻ നമുക്ക് ദൗത്യമുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രയത്നിച്ച് സൗഖ്യം, ആശ്വാസം പകരുന്നതിന് നമുക്കിടയാകണം. അതിന് പരിശുദ്ധ റൂഹായുടെ ഒരു വലിയ ആവശ്യപ്പ് നമ്മളിൽ ഉണ്ടാകണം. പരിശുദ്ധാത്മാവ് നമ്മളെ പ്രചോദിപ്പിക്കും, നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളൂ, നമുക്ക് മാർഗനിർദ്ദേശം തരും, അങ്ങനെ പോകൂ, ശ്രദ്ധിക്കൂ, ജീവിതത്തെ ക്രമപ്പെടുത്തൂ എന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് പ്രചോദനം നൽകും. അപ്പോൾ പരിശുദ്ധാത്മ നിറവിൽ ഒരു പ്രവാചക ദൗത്യം പവർഫുള്ളായിട്ട്, പ്രൊഫറ്റിക്കായിട്ട് ഈ ലോകത്തിൽ നിർവഹിപ്പാൻ നമുക്കിടയാകണം. അതല്ലാതെ നമ്മൾ ചുമ്മാതെ ഒരു ജീവിതം നയിച്ചു പോവുകയല്ല. കർത്താവിന് വേണ്ടി നിലപാടെടുക്കുവാൻ നമുക്ക് ഇടയാകേണ്ടതുണ്ട്. നമ്മുടെ ആരാധന അതിന് നമുക്ക് സഹായിക്കും. നമ്മൾ വിശുദ്ധ കുർബാനയിൽ, നമുക്കൊരു രോഗമുണ്ട്, പ്രയാസമുണ്ട്, വിശുദ്ധ കുർബാനയിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ, ചേർന്ന് നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ച് അനുഗ്രഹീതമായി മടങ്ങിപ്പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ രോഗങ്ങൾ, പ്രയാസങ്ങൾ മാറും. ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് ഉപവാസത്തിൽ കൂടിയും നിരന്തരമുള്ള പ്രാർത്ഥനകളിൽ കൂടിയും ഉള്ളു തുറന്ന്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കാപട്യമില്ലാത്ത സത്യസന്ധമായ പ്രാർത്ഥനയാണെങ്കിൽ സ്വർഗം തുറന്ന് ദൈവം കേട്ട് ആ പ്രാർത്ഥനയിൽ കൂടി ദൈവം നമ്മുടെ താഴേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ഒപ്പം നിൽക്കും. കാരണം അവൻ ഇമ്മാനുവേലാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രവാചക ദൗത്യം ഈ ലോകത്തിൽ നമുക്ക് നിർവഹിക്കാൻ കഴിയും. മനുഷ്യരുടെ അരികിലെത്തി നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടെ അവരുടെ സൗഖ്യത്തിന് വേണ്ടി നമുക്ക് സംസാരിക്കാൻ ഇടയാകണം, ആശ്വാസം പകരാൻ ഇടയാകണം. നമ്മളൊരു രോഗിയെ കണ്ടാൽ ആ രോഗിയുടെ അടുത്തെത്തി സുഖവിവരങ്ങൾ തേടിപ്പോവുക എന്നത് മാത്രമല്ല, മറിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ, നിരന്തരം നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ ഓർക്കുവാൻ നമുക്കിടയാകണം. ഈ ലോകത്തിൽ നാം അഭിസംബോധന ചെയ്യുന്ന ധാർഷ്ട്യത്തിൻ്റെ, അരഗൻസിൻ്റെ ഒക്കെ ഒരു ഇടപെടലുകൾ ഉണ്ടാകുന്ന ഇടത്ത് നിർമ്മലതയോടെ, ഹ്യൂമിലിറ്റിയോടുകൂടി, വിനയത്തോടുകൂടി നമുക്ക് ഇടപെടുവാനും സാധിക്കണം. അപ്പൊ സഭയെ സംബന്ധിച്ചിടത്തോളം ഈ ദൗത്യവും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് സൺഡേ സ്കൂളിൽ കൂടി നമുക്ക് പകർന്നു നൽകുന്നു. അപ്പോൾ ഒന്നാമത് പ്രയർ, രണ്ടാമത് പ്രീച്ചിങ് അല്ലെങ്കിൽ പ്രൊക്ലമേഷൻ. മൂന്നാമത് പ്രൊഫറ്റിക് ആവുക, പ്രവാചക ദൗത്യം പവർഫുൾ ആവുക. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആധികാരികതയോടെ ഉറപ്പോടെ നമുക്ക് പറയുവാനും ഇടപെടുവാനും ഇടയാകണം. അപ്പോൾ ഇങ്ങനെ ഒരു സഭാസമൂഹം, ഒരു വിശ്വാസി പ്രാർത്ഥനയിൽ നിമഗ്നനായി തിരുവചനം വായിച്ച് ധ്യാനിച്ച് അത് പ്രഘോഷിച്ച് ധൈര്യത്തോടും ഉറപ്പോടും കൂടി പ്രവാചക ദൗത്യം ലോകത്തിൽ നിർവഹിച്ചാൽ തീർച്ചയായിട്ടും അവന് പെർസിക്യൂഷൻ ഉണ്ട്. പെർസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്തുവാ? പീഡനം നേരിടും, പ്രതിസന്ധി നേരിടും. കാരണം അത് നമ്മൾ അപ്പോസ്തല പ്രവർത്തികളിലും ഒക്കെ കാണുന്നതാണ്. കർത്താവ് സത്യം പറഞ്ഞു, കർത്താവിനെ ഉപദ്രവിക്കുവാൻ ആളുണ്ട്. അപ്പോസ്തലന്മാർ സത്യവചനം പ്രഘോഷിച്ചു, പ്രവാചക ദൗത്യം നിർവഹിച്ചു, ഉപദ്രവം നേരിടുന്നു. ഇന്നത്തെ കാലത്തും പരിശുദ്ധ സഭ പ്രവാചക ദൗത്യം ലോകത്തിൽ നിർവഹിക്കുവാൻ ധൈര്യത്തോടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥനയുടെ പിൻബലത്തോടെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വെല്ലുവിളിയുണ്ട്. സഭ ഒപ്പസിഷൻ, ചലഞ്ച് ഒക്കെ നേരിടും, അനേകം ബുദ്ധിമുട്ടുകൾ നേരിടും. പക്ഷെ ഇതെല്ലാം എന്താണ്? ക്രിസ്തുവിനോട്, ക്രിസ്തുവിന്റെ സഹനത്തോടുള്ള നമ്മുടെ ഏകീഭാവമാണ്, ഒരു ഷെയറിങ്. കർത്താവിന്റെ പാഷൻ, കർത്താവിന്റെ റിസറക്ഷൻ, ഇതിൻ്റെ ഒപ്പം നാം ചേരുക. നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പം അതൊത്തിരി പുതിയ മാനങ്ങളിലേക്ക്, പുതിയ ദിശകളിലേക്ക്, പുതിയ രൂപാന്തരത്തിലേക്ക് നമ്മെ നയിക്കുന്നു. നമ്മുടെ ആത്മീക വളർച്ചയ്ക്കിടയാകും. നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നതിനും എന്തെങ്കിലും തിന്മയോ അധാർമികതയോ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുന്നതിനും നന്മയുടെ ഭാഗമായി തീരുന്നതിനുമൊക്കെ നമ്മെ അത് പ്രചോദിപ്പിക്കും. ദൈവത്തോടുള്ള ഒരു വലിയ ഇഴയെടുപ്പം നമുക്ക് സാധ്യമാകും. രക്തസാക്ഷിത്വം അത് നാം നേരിടേണ്ടതായി വന്നാൽ അത് നേരിടുവാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാരുടെയൊക്കെ ജീവിതം നമ്മൾ പഠിച്ചു. നമ്മൾ യോഹന്നാൻ മബ്ദാനയുടെ ജീവിതം പഠിച്ചു, സ്തേഫാനോസിന്റെ ജീവിതം പഠിച്ചു, കുര്യാക്കോസ് സഹദായുടെയും മർത്തി യൂലീത്തിയുടെയും ജീവിതം പഠിച്ചു, ഗീവർഗീസ് സഹദായുടെ ജീവിതം പഠിച്ചു. പിതാക്കന്മാരുടെ ഒക്കെ ജീവിതം നമ്മൾ പഠിച്ചതും ഇതിന്റെ വെളിച്ചത്തിലാണ്. കാരണം ഈ ലോകത്തിൽ ഒരു ക്രിസ്ത്യാനിക്ക് അനുയോജ്യമായ ജീവിതം നയിക്കുവാൻ ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും തിന്മയുടെ എതിർപ്പ് ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷേ സത്യവിശ്വാസത്തിൽ നാം മുറുകെ പിടിച്ച് നിൽക്കണം. നമ്മളെ ഉപദ്രവിക്കുന്നവരോട് നമ്മൾ ക്ഷമിക്കണം. നമ്മൾ ആ പാഠങ്ങളൊക്കെ പഠിച്ചു, ക്ഷമയുടെ മഹനീയത പഠിച്ചു. ഏറ്റവും ഉദാത്തമായി മാതൃകയായി നമുക്ക് മുമ്പാകെയുള്ളത് ക്രിസ്തുവാണ്. കുരിശിൽ കൂടി അവനത് കാണിച്ചു തന്നു എന്ന് നമ്മൾ അറിഞ്ഞു. പ്രാർത്ഥനയും ഉപവാസവും ജാഗരണവും ഒക്കെ വഴി നാം ഈ പ്രതിസന്ധിയെ നേരിടുവാൻ ശക്തി ആർജിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി. ഒരു വിശ്വാസിയുടെ ജീവിതം ദൈവത്തിൻ്റെ ഹിതത്തിന് അനുയോജ്യമായി എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ചിന്തകളെക്കാൾ ഉപരിയായി എൻ്റെ ദൈവമേ നിന്റെ പദ്ധതി നടപ്പിലാകണമേ എന്ന് പഠിക്കുവാൻ നാം പരിശീലിച്ചു.
പരസ്പരം സഹകരിക്കുക. ഒരുവൻ പ്രയാസത്തിൽ, ദുഃഖത്തിൽ, വേദനയിലായിരിക്കുമ്പോൾ സഹാനുഭൂതിയോടെ, കമ്പാഷനോടെ, ജസ്റ്റ് ഒരു സിമ്പതിയോ അയ്യോ വിഷമമായി പോയല്ലോ, കഷ്ടമായി പോയല്ലോ എന്ന് പറയുകയല്ല, മറിച്ച് അവൻ്റെ സഹനങ്ങളിൽ ഏകീഭാവമുണ്ടാകുവാൻ നാം തയ്യാറെടുക്കണം എന്ന് നമ്മൾ അറിഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ അങ്ങനെ ഒരു ഉത്തമ ക്രിസ്ത്യാനിയായി നിൽക്കുമ്പോൾ തലമുറകൾ, ജനതകൾ, ലോകം നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കും. അങ്ങനെ നമ്മൾ അറിയുന്നു. കാരണം എന്താ? ഗീവർഗീസ് സഹദായും വിശുദ്ധരുമൊക്കെ അവർ സത്യവിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ടതുകൊണ്ട് 17-18 നൂറ്റാണ്ടുകൾ കഴിഞ്ഞും ഇന്നും അവരെയൊക്കെയും നാം അനുസ്മരിക്കുന്നു. കാരണം എന്താ? അവരുടെ പവർഫുൾ ടെസ്റ്റിമണി, അവരുടെ വിശ്വാസത്തിന്റെ ഉറച്ച പ്രഖ്യാപനം, സാക്ഷ്യം നമുക്ക് മുമ്പാകെയുണ്ട്. ഇത് സഭയുടെ ഒരു ദൗത്യമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ദൗത്യമാണ്. നമ്മൾ കർത്താവിനെ ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്നവരായിരിക്കുന്നതിനാൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും എതിർപ്പുകളും വെല്ലുവിളികളും പീഡനങ്ങളും അസ്വസ്ഥതകളും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ സ്ഥിരതയോടെ വിശ്വാസം മുറുകെ പിടിച്ച് നാം നിലകൊള്ളുകയും അങ്ങനെ പ്രതിസന്ധി നേരിടുന്നവരെ സഹായിക്കുകയും ചെയ്യണം. അപ്പൊ 4 P വെച്ചുള്ള 4 വാക്കുകൾ നമ്മൾ കണ്ടു. ഒന്നാമത് എന്താ പഠിച്ചേ? നിങ്ങളൊന്ന് ഉറക്കെ പറഞ്ഞേ. പ്രയർ. രണ്ടാമത് പ്രീച്ചിങ് അല്ലെങ്കിൽ പ്രൊക്ലമേഷൻ. മൂന്നാമത് പ്രൊഫറ്റിക്, ധൈര്യത്തോടൊരു പ്രവാചകനെ പോലെ ഈ ലോകത്തിൽ പ്രവർത്തിക്കണം. നാലാമത് അതിൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാകുന്നതാണ് പെർസിക്യൂഷൻ. പെർസിക്യൂഷൻ അതാണ് ഇപ്പോൾ നാം ചർച്ച ചെയ്തത്. അഞ്ചാമത്, ഈ പെർസിക്യൂഷനൊക്കെ സ്വാഭാവികമാണ്, അതുണ്ടാകും, എതിർപ്പുകൾ ഉണ്ടാകും. പക്ഷെ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഈ പെർസിക്യൂഷനൊക്കെ ഉണ്ടെങ്കിലും അവൻ പെർസിസ്റ്റന്റ് ആയിരിക്കണം. പെർസിസ്റ്റന്റ് വാക്കിന്റെ അർത്ഥം എന്തുവാ? പെർസിസ്റ്റന്റ്, സ്ഥിരതയുള്ളവനായിരിക്കണം. അതല്ലാതെ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ ഇങ്ങനെ ഒരു വലിയ കുടം, മൺകുടം ഇങ്ങനെ ഉടഞ്ഞു പോകുന്ന പോലെ ഉടഞ്ഞു പോവുകയല്ല. അവൻ ഈ പ്രതിസന്ധിയൊക്കെ നേരിടണം. കാരണം എന്താ? ഞാനീ പറഞ്ഞല്ലോ, മണ്ണ് കൊണ്ടൊരു കുടമുണ്ടാക്കി, ആ കുടം കളിമണ്ണ് കൊണ്ട് കുടമുണ്ടാക്കി, ഈ കുടം എന്തുവാ ചെയ്യുന്നത്? അത് നല്ല ചൂടിലോട്ടങ്ങ് ചേർത്ത് നിർത്തും. ചൂടിലോട്ട് ചേർത്ത് നിർത്തുമ്പോഴാണ് അതിനാ ഒരു കട്ടിയും കാഠിന്യവും സ്ഥിരതയും ഒക്കെ കരുതുക. അപ്പൊ നമുക്ക് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ക്രിസ്ത്യാനി എന്ന രീതിയിൽ ജീവിച്ചു പോകുവാൻ നാം താല്പര്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും വെല്ലുവിളി ഉണ്ടാകും. വെല്ലുവിളികളെ നമ്മൾ സ്ഥിരോത്സാഹത്തോടുകൂടി, ഇംഗ്ലീഷിൽ മറ്റൊരു വാക്കുണ്ട് പെർസിവിയറൻസ്, കേട്ടിട്ടില്ലേ? പെർസിവിയർ, സ്ഥിരതയോടെ നിൽക്കണം, സത്യവിശ്വാസം മുറുകെ പിടിക്കണം. നമ്മൾ അങ്ങനെ കർത്താവിനെ ലോകത്തിൽ പ്രഘോഷിക്കണം. ഒരു മടിയും കൂടാതെ, കാപട്യം കൂടാതെ പ്രാർത്ഥിക്കണം.
സത്യവിശ്വാസം ജീവിതത്തോട് ചേർത്ത് നിർത്തണം. കർത്താവിനെക്കുറിച്ച് ലോകത്തിൻ്റെ മുമ്പാകെ ധൈര്യത്തോടെ നമ്മൾ പങ്കുകൊടുക്കണം. അപ്പോൾ അതിനൊക്കെയും കർത്താവ് നമുക്ക് മാതൃകയാണ്. ഇങ്ങനെ സ്ഥിരതയോടെ എത്ര എതിർപ്പുകളാണ് നേരിട്ടത്, പക്ഷേ എങ്കിലും സ്ഥിരതയോടെ നിന്നു. അപ്പോസ്തലന്മാരൊക്കെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴത്തേക്കിനും എതിർപ്പുകളും വെല്ലുവിളികളുമുണ്ട്, പക്ഷെ മടി കൂടാതെ എത്രയോ കാലം അവരൊക്കെയും മുന്നോട്ട് പോയി. സുവിശേഷം അങ്ങനെയാ ലോകത്തിന്റെ എല്ലാ ഇടങ്ങളിലും എത്തിയത്. നോക്കൂ, ജെറുസലേമിൽ, ഇസ്രയേലിൽ, ആ ചുറ്റുപാടുകളിൽ മാത്രം ഒതുങ്ങേണ്ടുന്ന ഒരാശയം. പക്ഷേ അതൊക്കെ ഏറ്റെടുത്തവരുടെ ഉള്ളിൽ എന്താവേശമായിരുന്നു. പൗലോസ് എത്ര മിഷനറി യാത്ര നടത്തി? എത്ര നടത്തി? 3 മിഷനറി യാത്ര. ഏകദേശം 20-22 വർഷം അദ്ദേഹം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, അന്ന് അദ്ദേഹത്തിന് പോകാൻ കഴിയുന്ന ഭാഗങ്ങളിലേക്ക് എത്ര ധൈര്യത്തോട്, ഉറപ്പോട്, സ്ഥിരതയോടുകൂടിയാണ് പോകുന്നത്. മാർത്തോമാ ശ്ലീഹ ഈ ഭാരതഭൂമിയിലേക്ക് എന്നൊക്കെയാണെങ്കിൽ വളരെ എളുപ്പം വരാം. പക്ഷെ അങ്ങനെയാണോ? എത്ര പ്രതിസന്ധി സഹിച്ചാണ് അദ്ദേഹം ഈ ഭാരതഭൂമിയിലേക്ക് വന്നത്. അപ്പോൾ ഇങ്ങനെ അവർ നമുക്ക് മാതൃക കാണിക്കുകയാണ്. സ്ഥിരതയോടുകൂടെ മുന്നോട്ട് പോകണം. വിശുദ്ധരും രക്തസാക്ഷികളുമൊക്കെ ഇതിന് മാതൃകയാണ്. സഭ അനേകം ചലഞ്ചസ്, വെല്ലുവിളികൾ ലോകത്തിൽ നേരിട്ടിട്ടുണ്ട്. ഈ നേരിട്ടപ്പോഴും സ്ഥിരതയോടെ മുന്നോട്ട് പോകി. നമ്മുടെ പാരമ്പര്യത്തിൽ നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് യാമപ്രാർത്ഥനകൾ. യാമപ്രാർത്ഥനകൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും സമയം, അതിന് കൃത്യമായ സമയങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം ഹൃദയത്തോട് ചേർത്ത് വെച്ച് രാവിലെയും വൈകിട്ടും വായിക്കുന്നു. സ്ഥിരതയാ. ചിലരാണെങ്കിൽ ഒന്ന് തുടങ്ങും, ഉൽപ്പത്തി പുസ്തകത്തിന്റെ 1-ാം അധ്യായം മുതൽ വായിക്കാൻ തുടങ്ങും. ഒരു അഞ്ചോ ആറോ അധ്യായം കഴിയുമ്പോഴത്തേക്കിനും. പക്ഷെ അങ്ങനെയല്ല. സ്ഥിരതയുള്ളവനാണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകും, ധൈര്യത്തോടെ കൊണ്ടുപോകും. നോമ്പ് തുടങ്ങി, ആദ്യത്തെ 2 ദിവസം വലിയ ആവേശം, പിന്നെ ഒരാവേശമില്ല. പിന്നെ അത് തീരാറാവുന്നതിന് തൊട്ട് മുമ്പ് വീണ്ടും ആവേശം. നമ്മുടെ ആധ്യാത്മിക ജീവിതമൊക്കെ അങ്ങനെ തന്നെയല്ലേ? നമ്മളിങ്ങനെ ആവേശം ഇങ്ങനെ കയറി വരും, കയറി വന്നു കഴിഞ്ഞാൽ ഡിം. ഈസ്റ്ററിനൊക്കെ എന്തൊരു ആവേശമായി, ദുഃഖവെള്ളിയാഴ്ചയൊക്കെ എന്ത് ആവേശമാണ്, പള്ളിക്കകത്ത് മുഴുവൻ ആളാ. ഈസ്റ്ററിനന്നും ഡിം. നമ്മൾ കണ്ടിന്യൂസ് ആകണം, പെർസിസ്റ്റന്റ് ആകണം. അങ്ങനെ സഭയോട്, ക്രിസ്തുവിനോട്, ക്രിസ്തുവിന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കണം. ഈ പ്രതീക്ഷ വിട്ടുപോകരുത്. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഒത്തിരി പ്രതിസന്ധിയൊക്കെ നേരിടും. പ്രതിസന്ധിയൊക്കെ നേരിടുമ്പോൾ നമ്മളങ്ങ് തളർന്നു പോകും. തളർന്നു പോകരുത്. ഒരു ഹോപ്പോടുകൂടി, പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകണം. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സഭയെ കണ്ടു, പ്രാർത്ഥിക്കുന്ന ആധ്യാത്മിക മനുഷ്യനെ കണ്ടു, വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജീവിതത്തിൽ കൂടി അത് പ്രഖ്യാപിക്കുന്ന മനുഷ്യനെ കണ്ടു. അങ്ങനെ മുന്നോട്ട് പോകുന്ന വ്യക്തി എത്ര പ്രവാചക തുല്യമായ ദൗത്യമാണ് നിർവഹിക്കുന്നത്. അങ്ങനെ നിർവഹിച്ച് പവർഫുള്ളായിട്ട് മുന്നോട്ട് പോകുന്ന മനുഷ്യൻ സ്വാഭാവികമായിട്ടും പെർസിക്യൂഷൻ, എതിർപ്പുകൾ നേരിടും. എതിർപ്പുകൾ നേരിടുന്ന സന്ദർഭങ്ങളിൽ തളർന്നു പോവുകയല്ല, അദ്ദേഹം സ്ഥിരതയോടെ, പെർസിസ്റ്റൻ്റായിട്ട്, പെർസിവിയറൻസോടുകൂടി മുന്നോട്ട് പോകും. ഇനി അദ്ദേഹം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന വ്യക്തി, അല്ലെങ്കിൽ ആ സഭാ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്ന അടുത്ത ഘടകം, ആറാമത്തെ ഘടകം, അത് പ്രോആക്റ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ പയനീറിംഗ് ആയിരിക്കും. പി വെച്ച രണ്ട് വാക്കുകളും സിമിലറായിട്ട്, സിനോണിമായിട്ട് നമുക്ക് കാണാം. പ്രോ ആക്റ്റീവ് അല്ലെങ്കിൽ പയനീറിംഗ്. എന്താ വാക്കിൻ്റെയൊക്കെ അർത്ഥം?
എന്താ? പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ, ചെയ്യാൻ ഒരു വലിയ ഉത്സാഹമായിരിക്കും. അല്ലെങ്കിൽ എപ്പോഴും പോവുകയാ, വീണ്ടും പോവുകയാ. മാർത്തോമാ ശ്ലീഹ ഇന്ത്യ വന്നു, കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങി ഒരു സഭാസമൂഹം തുടങ്ങി, അത്രയൊക്കെ മതി എന്ന് പറഞ്ഞിരിക്കുകയല്ല. പുതുതായിട്ട് അദ്ദേഹം കേരളത്തിലുടനീളം, സൗത്ത് ഇന്ത്യയിലുടനീളം, പിന്നീടും അദ്ദേഹം ഒത്തിരി സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്യുക, കർത്താവും മതി, എതിർപ്പുകളൊക്കെ ഉണ്ട്, ഇനി ഒതുങ്ങിയിരിക്കാം എന്നല്ല, പുതിയ മേഖലകൾ കണ്ടെത്തുക. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടാണ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യ സമൂഹത്തിൽ നിന്നും 12 പേരെ പ്രത്യേകമായിട്ട് വിളിച്ച് ചേർത്ത് നിർത്തി അവരെ ഒരുക്കുന്നത്. നിങ്ങൾക്കൊരു ദൗത്യമുണ്ട്. നിങ്ങൾ സൺഡേ സ്കൂളിൽ 12 വർഷം പൂർത്തീകരിച്ച് ഇനി അധ്യാപകരാകുവാൻ എല്ലാവിധമായ സന്നദ്ധതയോടും കൂടെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ പുതിയൊരു മേഖലയിലേക്ക് പോകുമ്പോൾ അടുത്ത ഒരു നൂറ്റാണ്ടിൽ സഭയ്ക്ക് ആവശ്യമായ ദിശാബോധം നൽകേണ്ടുന്ന ആൺകുട്ടികളും പെൺകുട്ടികളുമാ നിങ്ങൾ. നിങ്ങൾ എവിടെ ചെന്നിരുന്നാലും, അതൊരു ചെറിയ ഇടമാകട്ടെ, വലിയൊരു രാജ്യമാകട്ടെ, സ്ഥലമാകട്ടെ, എന്തുമാകട്ടെ, പക്ഷെ അവിടെയൊക്കെ ക്രിസ്തീയ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുവാൻ, സഭാസമൂഹത്തെ വാർത്തെടുക്കുവാൻ നിങ്ങൾക്കൊരു ദൗത്യമുണ്ട്. നിങ്ങളുടെ മക്കൾ, അവരെ മദ്ബഹായിൽ ശുശ്രൂഷകരാക്കാൻ, അവരെ സൺഡേ സ്കൂൾ അധ്യാപകരാക്കാൻ, അവർക്ക് ഉത്തമമായ കുടുംബജീവിതം ഉണ്ടാകുവാൻ, അവരും അവരുടെ തലമുറകളുമൊക്കെ സഭയോട് ചേർത്ത് നിൽക്കുവാൻ, അതിനൊക്കെ നിങ്ങൾക്കൊരു ദൗത്യം കൂടെയുണ്ട്. നമുക്കെല്ലാവർക്കും ആ ദൗത്യമുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിൽ നാം ജീവിച്ചു പോകുമ്പോൾ നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയ കാര്യങ്ങളിൽ ഇങ്ങനെ അടയിരിക്കുകയല്ല, ഒതുക്കി അതിൽ തന്നെ ഇങ്ങനെ വെക്കുകയല്ല, മറിച്ച് പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തണം. നോക്കൂ, നമ്മൾ ബസേലിയോസിനെ പഠിച്ചു, കൈസരിയായിലെ വലിയ ബസേലിയോസ്. അദ്ദേഹം നല്ലൊരു വേദശാസ്ത്രജ്ഞനാണ്, പണ്ഡിതനാണ്. പക്ഷെ അദ്ദേഹം പുതിയൊരു മേഖല രൂപപ്പെടുത്തുകയാണ്. എന്താണ് ആ ഒരു മേഖല? ആതുര സേവനം, ഹോസ്പിറ്റലുകൾ സ്ഥാപിക്കുക. സന്യാസിമാർ അവരൊക്കെയും ഒതുങ്ങിയിരിക്കുകയല്ല, മറിച്ച് പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തുകയാണ് സുവിശേഷം അറിയിക്കുന്നതിന്, സഭയെ നയിക്കുന്നതിന്. പരിശുദ്ധനായ പരുമല തിരുമേനി ഒരു ഭദ്രാസനത്തിന്റെ ചുമതലയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക എന്ന് മാത്രമല്ല, സ്കൂളുകൾ സ്ഥാപിക്കുന്നു. ഗീവർഗീസ് ഒസ്താത്തിയോസ് തിരുമേനിയുടെ ജീവിതത്തിൽ നമ്മൾ പഠിച്ചു. അദ്ദേഹം സെമിനാരി അധ്യാപകനാണ്, ഒരു മെത്രാപ്പോലീത്തയാണ്. ഇങ്ങനെ പോവുകയല്ല, മറിച്ച് പുതിയ സ്ഥാപനങ്ങൾ, ആതുര കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നു. അൽവാറിസ് യൂലിയോസ് തിരുമേനിയെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലേ? അദ്ദേഹം ഇടവക ശുശ്രൂഷയും വൈദിക ശുശ്രൂഷയും മാത്രമാകുന്നില്ല, ആതുര സേവന രംഗം പ്രൊഫറ്റിക്കാണ്. രാജ്യത്തിന് വേണ്ടി, ദേശീയതയ്ക്ക് വേണ്ടി വാദിക്കുന്ന വ്യക്തി, നീതിക്കും ന്യായത്തിനും വേണ്ടി വാദിക്കുന്ന വ്യക്തി, ദരിദ്രരുടെ സംരക്ഷണത്തിന് ഇറങ്ങുന്ന വ്യക്തി, ജനങ്ങൾ പട്ടിണിയിലാകുമ്പോൾ പട്ടിണി മാറ്റുന്നതിന്, ദൂരീകരിക്കുന്നതിന് ആവശ്യമായ നയപരിപാടികൾ രൂപപ്പെടുത്തുന്ന വ്യക്തി. നോക്കൂ, എത്ര പ്രോആക്റ്റീവായിട്ടാണ് ഇവരൊക്കെയും പോകുന്നത്. നമുക്കൊക്കെ പൂർവികരായിട്ടുള്ളവരുണ്ട്.
നമ്മുടെ സഭയുടെ ഭരണഘടന രൂപപ്പെടുത്തിയവരുണ്ട്. അവരൊക്കെ സാധാരണക്കാരെ കുടുംബജീവിതം നയിച്ച് ഉദ്യോഗതലങ്ങളിൽ മാത്രം പോവുകയല്ല, മറിച്ച് എൻ്റെ സഭയ്ക്ക് ഒരു നിലനിൽപ്പുണ്ടാകണം എന്ന ബോധ്യത്തിലാണ് ഒരു ഭരണഘടന രൂപപ്പെടുത്തുന്നത്, സംവിധാനങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നത്, സ്ഥാപനങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നത്. നോക്കൂ, ഈ ദേവലോകം കാതോലിക്കേറ്റ് അരമന വാങ്ങിക്കുന്നത് പോലും അതുപോലും അൽമായരുടെ ഒരു വലിയ മുന്നേറ്റമായിട്ട് രൂപപ്പെട്ടതാണ്, അല്ലേ? അല്ലേ? അൽമായരുടെ മുന്നേറ്റമായിട്ട്. അപ്പൊ നാം ആലോചിക്കേണ്ടുന്ന വിഷയം എന്ന് പറയുന്നത്, നമ്മൾ കുറച്ചുകൂടെ സഭയെക്കുറിച്ച് ദർശനം കാണണം. നമുക്ക് നല്ലൊരു കാറ് വേണം, നമ്മൾ അതിനെക്കുറിച്ച് ദർശനം കാണും. ഭവനം വേണം, ദർശനം കാണും. നമ്മുടെ കുടുംബം എങ്ങനെയായിരിക്കണം, ദർശനം കാണും. പക്ഷെ അതുകൊണ്ട് മാത്രമാകുന്നില്ല. എൻ്റെ ഇടവക എങ്ങനെയാകണം, എൻ്റെ സൺഡേ സ്കൂൾ എങ്ങനെയാകണം, എൻ്റെ സഭ എങ്ങനെയാകണം, ഞാൻ ഉൾപ്പെടുന്ന ക്രൈസ്തവ സമൂഹം എങ്ങനെ മുന്നോട്ട് പോകണം, ഇതിനെക്കുറിച്ചൊക്കെ നിരന്തരം സ്വപ്നം കാണുന്ന, ആ നല്ല സ്വപ്നങ്ങൾ ചിന്തിക്കുന്ന, പരസ്പരം ഷെയർ ചെയ്യുന്ന, പങ്കുവെക്കുന്ന ആളുകളാകണം. അപ്പൊ അങ്ങനെ സഭയെക്കുറിച്ച് ഒരു വലിയ ദൗത്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പയനീറിംഗ് ആകണം, പ്രോആക്റ്റീവ് ആകണം, മുന്നോട്ടിറങ്ങണം, പുതിയ മാതൃകകൾ കണ്ടെത്തണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ദൈവമേ, എന്നെ നീ പ്രചോദിപ്പിക്കണമേ, അതിനെനിക്ക് വരദാനങ്ങൾ നൽകണമേ, പരിശുദ്ധ സഭയെ മുന്നോട്ട് നയിക്കുന്നതിന്, എൻ്റെ കുടുംബത്തെ അനുഗ്രഹീതമായി ക്രിസ്തീയമായി നയിക്കുന്നതിന്, എൻ്റെ വ്യക്തി ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി നിന്നോട് എപ്പോഴും ഇണക്കി ചേർക്കുന്നതിന് എനിക്ക് നിന്റെ കൃപാദാനങ്ങൾ അനവരതം പകർന്നു നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, സുവിശേഷം അറിയിക്കുന്നതിനുള്ള ദൗത്യമുണ്ട്. അനേകരെ ക്രിസ്തുവിനോട് ചേർത്ത് നിർത്തുക എന്ന ദൗത്യമുണ്ട്. നല്ലപോലെ വചനം പ്രഘോഷിക്കുക എന്ന ദൗത്യമുണ്ട്. ഏറ്റവും മനോഹരമായി ആരാധനാ സമൂഹത്തിൽ ആരാധന നിർവഹിക്കുക എന്ന ദൗത്യം നമുക്കുണ്ട്. ഇതൊക്കെയും നമുക്കുണ്ട് എന്ന ബോധ്യം സൺഡേ സ്കൂളിൻ്റെ പാഠപുസ്തകങ്ങളിൽ കൂടി നാം ഈ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ 6 ഘടകങ്ങൾ നമ്മുടെ സൺഡേ സ്കൂൾ പഠനത്തിൻ്റെ ഭാഗമായി, അധ്യയനത്തിൻ്റെ ഭാഗമായി നാം നമ്മുടെ ജീവിതത്തോടെ ചേർത്ത് നിർത്തണം. ഇതൊക്കെ നമ്മൾ അറിഞ്ഞു, പാഠപുസ്തകങ്ങളിലൊക്കെ നാം വായിച്ചു, അധ്യാപകർ പറഞ്ഞു. പക്ഷേ ഇത് ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. അപ്പോൾ ഒരു സമ്മറി എന്ന നിലയിൽ എനിക്ക് 6 ഘടകങ്ങളാണ് പറയുവാനുള്ളത്. അതിലെ ഒന്നാമത്തെ ഘടകം മുതൽ നിങ്ങൾ ഉറക്കെ, നമ്മൾ ഉറക്കെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഒന്ന് ഉറക്കെ പറഞ്ഞ, ഒന്നാമത് എന്താ വേണ്ടുന്നത്? പ്രയർ, പ്രാർത്ഥന വേണം. രണ്ടാമത് പ്രീച്ചിങ് അല്ലെങ്കിൽ പ്രൊക്ലെയിമിങ്, പ്രൊക്ലമേഷൻ ജീവിതത്തോടുണ്ടാകണം, പ്രഖ്യാപനമുണ്ടാകണം. 3, പ്രൊഫറ്റിക് ആയിരിക്കണം, പ്രവാചകനെ പോലെയാകണം, അല്ലെങ്കിൽ പവർഫുൾ ആയിരിക്കണം, നിഷ്ക്രിയരാവുകയല്ല, ക്രിയാത്മകമായിട്ട് മുന്നോട്ട് പോകണം. നാലാമത്, ഇതൊക്കെ ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും പെർസിക്യൂഷൻ ഉണ്ട്, സഹനങ്ങളുണ്ട്, കഷ്ടതകളുണ്ട്, വേദനകളുണ്ട്. അഞ്ചാമത് എന്താ?
പെർസിസ്റ്റന്റ്, മടുത്തു പോകരുത്. സ്ഥിരതയോടുകൂടി നമ്മുടെ ജീവിതത്തിൽ നാം അഭിസംബോധന ചെയ്യുന്ന എല്ലാ മലകളെയും മാറ്റി അതിജീവിച്ച് ധൈര്യത്തോടെ പോകുവാൻ നമുക്കിടയാകണം. ആറാമത്, അല്ലെങ്കിൽ പ്രോആക്റ്റീവ് ആകണം. സഭയ്ക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി നല്ല നല്ല സ്വപ്നങ്ങൾ നാം കാണുകയും അത് പ്രായോഗിക തലത്തിൽ ആവിഷ്കരിക്കുവാൻ ജീവിതം സമർപ്പിക്കുകയും അതിന് പ്രചോദനവും മുന്നോട്ട് നയിക്കുന്നതിനാവശ്യമായ ദിശാബോധവും ശാക്തീകരണവും നൽകുന്നതിന് ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യണം. പ്രിയമുള്ളവരെ, നമ്മളൊരു ശ്രേഷ്ഠമായ സഭയുടെ ഭാഗങ്ങളാണ്. ഈ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്നത് ഒരു അപ്പോസ്തോലികമായ സഭയാണ്. അതിനതിശ്രേഷ്ഠമായ ഒരു ആരാധനയുണ്ട്, ഭരണ സംവിധാനമുണ്ട്, ചരിത്രമുണ്ട്, ആധ്യാത്മിക സംഘടനകളുണ്ട്. നിരന്തരം പ്രാർത്ഥിക്കുന്ന ദൈവോന്മുഖരായ വിശ്വാസികളുടെ ഒരു വലിയ സമൂഹം നമ്മുടെ ഒപ്പമുണ്ട്. ആ സമൂഹത്തോടൊപ്പം ചേർന്ന് ഈ സഭയുടെ മക്കളായി, പൊന്നോമനകളായി ഈ സഭയുടെ ബോധ്യങ്ങളെ, വേദശാസ്ത്രത്തെ, ധാരണകളെ, ദൗത്യങ്ങളെ അടുത്ത തലമുറയ്ക്ക് ക്രിയാത്മകവും സജീവവുമായ നിലയിൽ പങ്കുവെക്കുവാനും നമുക്ക് കഴിയണം. അതിന് നിങ്ങൾക്കേവർക്കും കഴിയട്ടെ. പ്രത്യേകിച്ച് ഈ ഓറിയന്റേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അതിന് പ്രചോദനം ദൈവാത്മാവ് പകരട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.